എന്തൊരു നല്ല, ഇത് എഴുതിയ കവി തന്നെയാണ് മറ്റേ വരി എഴുതിയിട്ടുള്ളത്. ഏത്? തലസ്ഥാനത്തുള്ളവരെല്ലാം തല സ്ഥാനത്തുള്ളവരല്ല. ആ കവിയുടെ പേര് മുല്ലനേഴി എന്നാണ്. ഇതേ കവി തന്നെയാണ് കരിമ്പൂ കവിരമ്മേ കർക്കടക വാവ് വരുന്നേ കരിമാനക്കുട കീഴിൽ നിൻ പിറന്നാളെഴുന്നള്ളുന്നേ എന്ന് എഴുതിയത് ഇതേ മുല്ലനേഴി മാഷ് തന്നെയാണ്. അപ്പൊ പല കവിതയ്ക്ക് പല ശൈലി അല്ലേ ആയിരിക്കും. അതിനൊരു അടിക്കുറിപ്പുണ്ട്. അടിക്കുറിപ്പ് ഇങ്ങനെയാണ്: Kuttippuram Government Higher Secondary School അങ്കണം നിറയെ മരങ്ങൾ വെച്ച് പിടിപ്പിച്ച അധ്യാപകൻ എം ദിലീപ് കുമാറിന്. മഴക്കാല പ്രഭാതത്തിനുള്ളിൽ എന്തൊരു നന്മണം, മണത്തിന്റെ നടുക്കായി നിൽക്കുന്നു പൂത്ത ചെമ്പകം. ഒളിചിന്നുമിളം പച്ച ഇലകൾക്കിടയൂടവേ വിടർന്നു നീണ്ട് ഇതൾത്തുമ്പു പുറത്തേക്ക് മടങ്ങിയും ചന്ദനാഭയിൽ ഓറഞ്ച് തുള്ളി വീണു ലയിച്ചതാം നിറമാണെന്നിരുന്നാലും പുറമേക്കറിയാതെയും ചന്ദനാഭയിൽ ഓറഞ്ചു തുള്ളി വീണ് ലയിച്ചതാം നിറമാണെന്നിരുന്നാലും പുറമേക്കറിയാതെയും ചെമ്പകക്കൊമ്പുകൾ തോറും മാഞ്ഞു നിൽക്കുന്നു പൂവുകൾ. ഒളിയുന്നെത്രയാഴത്തിൽ മണം പൊങ്ങുന്നിതത്രമേൽ. ചെമ്പകക്കൊമ്പുകൾ തോറും മാഞ്ഞു നിൽക്കുന്നു പൂവുകൾ. ഒളിയുന്നെത്രയാഴത്തിൽ മണം പൊങ്ങുന്നിതത്രമേൽ. വർണ്ണവൃക്ഷത്തിൽ പൂമാത്രം ചായത്തേപ്പ് തൊടാതെ ആ ചിത്രകാരി മണത്തിന്റെ മുന കൊണ്ടു വരഞ്ഞ പോൽ. മഴ കൊള്ളാതിലക്കീഴിൽ ഒതുങ്ങിത്തന്നെ നിൽക്കിലും ഇതളിൽ പാറി വീഴുന്നുണ്ട് ഒരു തുള്ളി സുതാര്യത. മഴക്കാലത്ത് മാനത്തു കേറാൻ വയ്യാതെ അമ്പിളി ആയിരം പൂക്കളായി ചിന്നിത്തങ്ങുന്നീ ചില്ലകൾക്കകം. ഓരോരോ ചെമ്പകപ്പൂവും ചേർന്ന് മാനത്ത് പൗർണമി. ഓരോ പൂവിൻ മണം ചേർന്ന് ചേർന്നുണ്ടാ ഗന്ധപൗർണമി. നാളെ ഈ പൂക്കളൊന്നായി വാനിലമ്പിളിയാകവേ നാളീ പൂക്കളൊന്നായി വാനിൽ അമ്പിളിയാകവേ ഒളിപ്പിച്ചോരില പച്ച മാനും മുയലുമാകുമോ? മരത്തിന്റെ അടുത്തായി ഒരു കെട്ടിടമുള്ളതും അതിലാളുകൾ വന്നേ പോയിരിപ്പതിനിരമ്പവും മാഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നീ തൂമണത്തിനൊഴുക്കിലായി കൊമ്പിൽ തൂങ്ങുന്ന തേനീച്ചക്കൂടുപോൽ സ്വൽപ്പമിപ്പോഴും തന്നെയും മായ്ച്ച് മണമായി മാറാൻ വെമ്പുന്നു ചെമ്പകം. തന്നെയും മായ്ച്ച് മണമായി മാറാൻ വെമ്പുന്നു ചെമ്പകം. കഴിയില്ലതിന് എന്നപ്പോൾ തടയുന്നടിവേരുകൾ. തന്നെയും മായ്ച്ച് മണമായി മാറാൻ വെമ്പുന്നു ചെമ്പകം. കഴിയില്ലതിനെന്നപ്പോൾ തടയും നടിവേരുകൾ. നട്ടയാളുടെ പേരുണ്ട് വേരുകൊണ്ടുള്ളൊരൊപ്പുപോൽ താഴെ മണ്ണിൽ. ദിലീപ് കുമാർ വിട്ടുമായുന്നതെങ്ങനെ? തന്നെയും മായ്ച്ച് മണമായി മാറാൻ വെമ്പുന്നു ചെമ്പകം. കഴിയില്ലതിനെന്നപ്പോൾ തടയും നദിവേരുകൾ. നട്ടയാളുടെ പേരുണ്ട് വേരുകൊണ്ടുള്ളൊരൊപ്പുപോൽ താഴെ മണ്ണിൽ. ദിലീപ് കുമാർ വിട്ടുമായുന്നതെങ്ങനെ? ദിലീപനൊപ്പമുണ്ട് എന്നും പാൽ ചുരത്തുന്ന നന്ദിനി. മരം മൊത്തം ചെമ്പകപ്പൂ മണം ചിന്നുന്ന പൗർണമി. ദിലീപനൊപ്പമുണ്ടെന്നും പാൽ ചുരത്തുന്ന നന്ദിനി. മരം മൊത്തം ചെമ്പകപ്പൂ മണം ചിന്നുന്ന പൗർണമി. നന്ദി.